ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നടക്കാൻ ഇറങ്ങിയപ്പോ ഒരു ചെറ്റക്കുടിൽ കാണുകയാണ്. ആ കുടിൽ നിന്നൊരു പാട്ടിങ്ങനെ കേൾക്കുന്നു. നല്ല മനോഹരമായ ഗാനം കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീടിന്റെ സമീപത്തേക്ക് പോയി നോക്കുമ്പോ ഒരു പ്രായം ചെന്ന ഉമ്മങ്ങനെ പാടുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സല്ലാ അലൈഹി ത്വയ്യിബൂനൽ അഖ്യാർ ഖദ് കുന്ത ഖവ്വാമൻ ബുകം ബിൽ അസ്ഹാർ യാ ലൈത ശഅരി വൽ മനായാ അത്വാർ ഹൽ തജ്മഉനി വഅഹബിഹി ബിദ്ദാർ. അള്ളാഹിന്റെ ഹബീബിന്റെ മേലിൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. ഒരുപാട് മഹാന്മാരായ ആളുകൾ ചൊല്ലിയ സ്വലാത്ത് അതേ എന്റെ നേതാവിന്റെ മേലുണ്ടാകട്ടെ. ഖദ് കുന്ത ഖവ്വാമൻ ബുകം ബിൽ അസ്ഹാർ. അത്തായ സമയത്ത് എഴുന്നേറ്റ് ധാരാളം നിന്ന് നിസ്കരിച്ച നേതാവല്ലയോ? അതേ സ്വല്ലാ യാ ലൈത ശഅരി വൽ മനായ അത്വാർ. എപ്പോഴാണ് എന്റെ മരണം ഉണ്ടാവുക? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്താണ്? ഹൽ തജ്മഉനി വ ഹബീബിദ്ദാർ. പടച്ചോനെ, ആ നേതാവിനെയും എന്നെയും ഒന്ന് ഒരുമിച്ച് തരണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ ഈ പാട്ട് കേട്ടങ്ങ് പൊട്ടി പൊട്ടി കരഞ്ഞുപോയി.